ஸ்விஃப்ட்டுன்ற புதுசு ஸ்ப்ரிங் இல்லாமல் இருந்தால் புதியது ஷோரூமில் எடுத்தால் ரெண்டு ஐநூறு வரும்.
നമ്മുടെ അടുത്ത് എടുക്കുകയാണെങ്കിലോ ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് ആ ആ റേഞ്ചിൽ കിട്ടും.
நம்மளோட ஒரு ஆயிரத்தி ஐநூறுரூவா புதுசாக இருந்தால் ஆயிரத்தி ஐநூறு, ஆயிரத்தி இருநூறு. ஃபுல் செட்டு ஆயிரத்தி ஐநூறுரூவாய்க்கும் கொடுக்குறோம்.
ഓക്കെ,
சில டைம் ஆயிரம் ரூபாய்க்கும் கொடுப்போம். நம்ம கேரண்டி கேரண்டி அது நாளைக்கு ஏதாவது ஃபால்ட்டானால் மாற்றி கொடுப்போம், அதெல்லாம் பிரச்சனை இல்லை.
ഫുൾ സെറ്റ് കംപ്ലൈൻറ്റ് ഇല്ലാത്തത് നിങ്ങൾ ചെക്ക് ചെയ്ത് കൊടുക്കും, ഗ്യാരണ്ടി ഉണ്ടാവും. ഓക്കെ, മാറ്റി കൊടുക്കും,
கொரியர் இது இருக்குது.
കൊറിയർ ചെയ്യും.
ஆமாம், பார்சல் உண்டு.
ഓക്കെ, നിങ്ങളുടെ മൊബൈൽ നമ്പർ ഒന്ന് പറയുമോ?
ஆ தரேன். ஆ இது நம்பரு அந்த கார்டு
പറഞ്ഞോളൂ. ഇതാണ് ഫ്രണ്ട്സ് ഇവരുടെ നമ്പർ,
ஆ நம்மள்ட்ட கடை.
ജാക്കിർ ഹുസൈൻ.
ஆ நம்மள்ட்ட பேர்
വേറെ എന്തൊക്കെയുള്ളത് ഇവിടെ?
வேறு எல்லா சாதனம் கார் கார் ஸ்பேர் எல்லாமே உண்டு.
കാറിൻ്റെ എല്ലാ സ്പെയറും ഉണ്ട്.
ஆ எல்லாம் மேக்ஸிமம் தொண்ணூறு பர்சன்ட் தரும்.
ഓക്കെ, ഇപ്പം നമുക്ക് ഏറ്റവും ലേറ്റ് ഇതിൽ പുതിയ വണ്ടികൾ വന്നിട്ടുണ്ടല്ലോ, അത് ഏതൊക്കെ വണ്ടികളുടെ പാർട്സ് നമുക്ക് ഇവിടെ കിട്ടും?
நம்மள்ட்ட இல்லைனாலும் வெளியிலேருந்து அரேஞ்ச் பண்ணி தரும். ஆமாம், அது எல்லாமே மேக்ஸிமம் இப்போ ரெண்டாயிரத்தி இருபத்தி நாலு வரையும் சாதனம் கிட்டும். எந்த காரணம்னா வண்டியாக வரல, இன்சூரன்ஸு கிளைம் உண்டல்ல, கிளைமுன்ற சாதனம் வரும்.
രണ്ടായിരത്തി ഇരുപത്തി കാറിൻ്റെ ആക്സസറീസും കാര്യങ്ങളും അതേപോലെ പഴയ പാർട്സ്, പൊളി മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വരുന്ന ഉക്കടം മാർക്കറ്റില്ലേ, അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതാണ്ടല്ലേ, ഇത് ഉക്കടം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് വരുന്ന മെയിൻ ഹൈവേ ആണ്. ആ ഹൈവേന്ന് നേരെ നമ്മൾ പാലക്കാട് ഭാഗത്ത് നിന്ന് വരുമ്പം, അട്ടപ്പാടി ഭാഗത്ത് നിന്ന് വന്ന് കയറുന്ന റോഡല്ല, പാലക്കാട്ട് നിന്ന് വരുമ്പോൾ നമ്മൾ വന്ന് കയറുന്ന റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ കാണുന്നതാണ് ഈ കാണുന്ന ഉക്കടം മാർക്കറ്റിലേക്കുള്ള എൻട്രൻസ് ആണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇനി മാർക്കറ്റിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്.
വണ്ടി പോയി
ഇതവിടെ ചേട്ടന് ഇവിടെ ഫീസൊക്കെ കൊടുത്ത് നമ്മളിവിടെ വണ്ടി റോട്ടിൽ തന്നെയാണ് കേട്ടോ, റോട്ടിൽ വർക്ക് ചെയ്യാൻ നമ്മളിവിടെ ഫീസും കാര്യങ്ങളും ഉണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് second hand tyre, alloy wheel എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ഇവിടെ പോകും.
നിസാർ ടയേഴ്സ് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ടയറിൻ്റെ ഐറ്റംസ് അപ്പോൾ മുതൽ ഒരുവിധം എല്ലാതും കേരള വണ്ടികളാട്ടോ.
ആണെങ്കിലോ
എല്ലാവരും സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ഫുള്ള് കേരള വണ്ടികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത്. കാരണം എല്ലാവരും പാർട്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടേ വന്നേക്കണതാണ്. നമ്മൾ ഉക്കടം മാർക്കറ്റിലേക്കുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത് അല്ലേ, മൗലാന മുഹമ്മദ് അലി മാർക്കറ്റ് ഇതാണല്ലേ. ഇവിടെ ടയർ കടയുണ്ട് കയറുന്നവിടെ തന്നെ. ഈ എൻട്രൻസിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ യൂസ്ഡ് ടയേഴ്സ് ഉണ്ട് ഇഷ്ടം പോലെ അല്ലേ. ഒരു ഇത് എല്ലാ വർക്കും കേട്ടോ, എല്ലാ വർക്കും എല്ലാ വർക്കും ഇവിടെ തന്നെ ചെയ്തിട്ട് നമുക്ക് പോകാം വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ഉണ്ട്. ഇതാണ്ടല്ലേ, ഇവിടെ അലോയ്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ എടുക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനിലാട്ടോ. മൊത്തത്തിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത് അല്ലേ. ഷോക്ക് അബ്സർവർ, എൻജിൻ്റെ സാധനങ്ങൾ, ഹെഡ്ലൈറ്റുകൾ, ഇത് കണ്ടില്ലേ, മൊത്തത്തിൽ അടിപൊളി സംഭവമാണ്. എല്ലാതും സെറ്റപ്പായിട്ടുണ്ട്.
അല്ലേ? മൊത്തം ഇത് പാർട്സുകളാണ് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് പാർട്സ് ആണ് ഇത് കംപ്ലീറ്റ്. രണ്ടായിരം. ഇത് ഏതിൻ്റെ ഷോക്ക് അബ്സർ?
இது ஒவ்வொரு வண்டியானது இருக்குது. ஸ்விஃப்ட்டு ஸ்விஃப்டானது இருக்குது.
ആ,
எல்லா வண்டியும் மேக்ஸிமம் தரும், மேக்ஸிமம் தரும்.
എല്ലാ വണ്ടിയുടെയും ഉണ്ട്. ഇത് ഷോപ്പ് നമ്പർ എത്രയാണ്?
இது நாற்பத்தி ஒன்று.
നാൽപ്പത്തൊന്ന്. ഇപ്പോൾ സ്വിഫ്റ്റിൻ്റെ ഒക്കെ പുതിയ ഷോക്ക് അബ്സറിന് എത്ര വരുന്നുണ്ടാവും?
ஸ்விஃப்ட்டுன்ற புதுசு ஸ்ப்ரிங் இல்லாமல் இருந்தால் புதியது ஷோரூமில் எடுத்தால் ரெண்டு ஐநூறு வரும்.
നമ്മുടെ അടുത്ത് എടുക്കുകയാണെങ്കിലോ?
நம்மளோட ஒரு ஆயிரத்தி ஐநூறுரூவா புதுசாக இருந்தால் ஆயிரத்தி ஐநூறு, ஆயிரத்தி இருநூறு.
ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് ആ ആ റേഞ്ചിൽ കിട്ടും.
ஃபுல் செட்டு ஆயிரத்தி ஐநூறுரூவாய்க்கும் கொடுக்குறோம்.
ഓക്കെ.
சில டைம் ஆயிரம் ரூபாய்க்கும் கொடுக்கும். நம்ம கேரண்டி கேரண்டி அது நாளைக்கு ஏதாவது ஃபால்ட்டானால் மாற்றி கொடுக்கும், அதெல்லாம் பிரச்சனை இல்லை.
ഫുൾ സെറ്റ് കംപ്ലൈൻറ്റ് ഇല്ലാത്തത് നിങ്ങൾ ചെക്ക് ചെയ്ത് കൊടുക്കും, ഗ്യാരണ്ടി ഉണ്ടാവും. ഓക്കെ, മാറ്റി കൊടുക്കും,
கொரியர் இது இருக்குது.
കൊറിയർ ചെയ്യും.
ஆமாம், பார்சல் உண்டு.
ഓക്കെ, നിങ്ങളുടെ മൊബൈൽ നമ്പർ ഒന്ന് പറയുമോ?
ஆ தரோம். ஆ இது நம்பரு அந்த கார்டு இருக்கா?
പറഞ്ഞോളൂ. ഇതാണ് ഫ്രണ്ട്സ് ഇവരുടെ നമ്പർ,
ஆ நம்மள்ட்ட கடை.
ജാക്കിർ ഹുസൈൻ.
ஆ நம்மள்ட்ட பேர்
വേറെ എന്തൊക്കെയുള്ളത് ഇവിടെ?
வேறு எல்லா கார் கார் ஸ்பேர் ஸ்பேர் எல்லாமே உண்டு.
കാറിൻ്റെ എല്ലാ സ്പെയറും ഉണ്ട്.
ஆ எல்லாம் மேக்ஸிமம் தொண்ணூறு பர்சன்ட் தரும்.
ഓക്കെ, ഇപ്പം നമുക്ക് ഏറ്റവും ലേറ്റ് ഇല്ല പുതിയ വണ്ടികൾ വന്നിട്ടുണ്ടല്ലോ, അത് ഏതൊക്കെ വണ്ടികളുടെ പാർട്സ് നമുക്ക് ഇവിടെ കിട്ടും?
நம்மள்ட்ட இல்லைனாலும் வெளியிலேருந்து அரேஞ்ச் பண்ணி தரும். ஆமாம், அது எல்லாமே மேக்ஸிமம் இப்போ ரெண்டாயிரத்தி இருபத்தி நாலு வரையும் சாதனம் கிட்டும். எந்த காரணம்னா வண்டியாக வரல, இன்சூரன்ஸு கிளைமுண்டு இல்லை, கிளைமுண்டு சாதனம் வரும்.
രണ്ടായിരത്തി ഇരുപത്
அதில் பம்பரு, கிரில்லு, மர்காடு, டிஸ்க்கு, அந்த மாதிரி ஐட்டமெல்லாம் மேக்ஸிமம் கிட்டும்.
എല്ലാ സാധനങ്ങളും കിട്ടും.
ஆ கிட்டும்.
അപ്പോൾ ഫ്രണ്ട്സ് ഇത് ഷോ ഹെഡ്ലൈറ്റൊക്കെ കിട്ടും.
ஹெட்லைட்டு
ഈ ഷോപ്പ് നമ്പർ എത്ര പറഞ്ഞു?
பாட்டு நாற்பத்தி ஒன்று சைடு கடை நாற்பத்தி ஒன்று நூற்றி முப்பத்தி எட்டு ஒன்று.
നാൽപ്പത്തൊന്ന്. ഫ്രണ്ട്സ് ഇത് ഇത് ബൈക്കിൻ്റെ റേഡിയേറ്റർ അല്ലേ? ഇത് ഇത് കാറിൻ്റെ ആണോ?
பைக்குன்று நம்மள்ட்ட இல்லை, ஒன்லி காருண்ட.
അത് ഏതിൻ്റെയാണ്? ഏത് വണ്ടിയുടെയാണത് ഈ റേഡിയേറ്റർ ഇരിക്കണേ?
இது ஈர இது வந்து கூலண்டு காயில் ஏசி இதுக்குள்ளே வர்றது.
കൂളൻ്റെ. ആ
அது இனோவாடது இருக்குது, டொயோட்டா, பென்ஸு பென்ஸோடது மேக்ஸிமம் கிட்டு இல்லை, கிட்டுனாலும் தொலாவி எடுத்து ஒரு சாதனம்.
ആ എടുക്കും.
அவ்வளோ
ഓക്കെ ഓക്കെ.
மேக்ஸிமம் சாதனம் தரும்.
അപ്പോൾ ഫ്രണ്ട്സ് ഇതാണ് അവരുടെ നമ്പർ.
ஆ எந்த நம்பர் அதுதான்
ഇവരിവിടെ നിങ്ങൾ ആവശ്യമുള്ള സാധനം ഇവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവിടെ നിന്ന് എന്ത് ചെയ്യും? കൊറിയർ ചെയ്ത് തരും കേട്ടോ നിങ്ങൾക്ക്.
நம்ம ஆல்ரெடி யூடியூப்பில் போட்டுட்டு நம்மள்ட்ட இது யூடியூப்பில் இருக்குது.
ആ ഓക്കെ ഓക്കെ. യൂട്യൂബിലുണ്ട്. Okay okay.
ஆ இந்த M S car spare.
M H അല്ലേ? M S.
ஆ M S
Okay okay. Friends ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കല്ലേ.
ഫ്രണ്ട്സ്
ഓഡോമീറ്റർ മുതൽ tail lamp, steering box, column എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ കണ്ടില്ലേ,
സാധനം ഒറിജിനൽ സാധനം കിട്ടും.
എല്ലാതും ഒറിജിനൽ. ഇതാണല്ലേ. ഇത് ബമ്പറിൻ്റെ ഗ്രില്ലാണ്. ഗ്രില്ലും കാര്യങ്ങളും എല്ലാതും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ കിട്ടും. നല്ല കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള പീസ് പോലെ തന്നെയാണ്. ഓക്കെ, റീഫർബിഷ് ചെയ്ത് സെറ്റാക്കി കമ്പനിയിൽ നിന്ന് കിട്ടും,
சின்ன சில டைம் கம்பெனிலேருந்து சரக்கு எடுக்கும். ஆமாம், சில டைம் ஷோரூமில் உண்டாய் ஷோரூம் அதில் இதில் ச புதியது கிட்டும்.
പുതിയത് കിട്ടും.
அது நம்ம பாதி ரேட்டுக்கு கொடுக்கும்,
ഓ ശരി. അപ്പോൾ കമ്പനിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് പകുതി റേറ്റിനും കാര്യങ്ങളൊക്കെ അവർ തരും.
பாதி ரேட்டுக்கு கொடுக்கும் நம்ம. கம்பல்சரி.
കമ്പർസർ ഉണ്ട്, ഡൈൻമ ഉണ്ട്, ഇത് എ സി കമ്പർസർ ഇവിടെ ഉണ്ട്. അതുപോലെ ടർബോ ഉണ്ട്, എ സി കമ്പർസർ ഉണ്ട്.
ടർബോ ഇപ്പോൾ ഏതൊക്കെ വണ്ടിയുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
മാക്സിമം எல்லாமே நம்மள்ட்ட இல்லைனாலும் கொடுக்கும் சாதனம்.
എല്ലാത്തിൻ്റെ ഉണ്ടാവും, എടുത്തു കൊടുക്കും.
நம்மள்ட்ட இல்லைன்னா இன்னொரு ஆள்கிட்ட இருந்து எடுத்து கொடுக்கும். நம்ம கஸ்டமர் வேணுங்கிறதுக்காக எடுத்து கொடுக்கணும், லாபத்துக்காக இல்லை.
ഓക്കെ ഓക്കെ
எனக்கு நம்ம கஸ்டமர் டெய்லியும் கச்சோடம் நடந்தால் தான் நம்மளுக்கு இதாகும்.
ഓക്കെ ഓക്കെ
நம்மளுக்கு எல்லா ஆள்காருண்டு, வேலைக்கு பணிக்காருண்டு, அதெல்லாம் உண்டல்ல. அதனால் நம்மள்ட்ட இல்லைனாலும் வெளியே எடுத்து கொடுக்கும். நம்மளுக்கு குடோன் உண்டு.
ആ ഫ്രണ്ട്സ്, ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടും. ഞാൻ നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എം എസ് കാർ സ്പെയർ കേട്ടോ. കേട്ടോ ഫ്രണ്ട്സ്, അവരുടെ തന്നെ വേറൊരു ഷോപ്പാണത്. ഇവിടെ അവിടെ ഇല്ലാത്ത കുറേ സാധനങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതാണല്ലേ സ്കോഡ. സ്കോഡയുടെ ഡിക്കിയാണ് കാണുന്നത്. സ്കോഡയുടെ ഡിക്കി ആണല്ലേ. ഇവിടെ ഹെഡ്ലൈറ്റുകൾ, ടെയിൽ ലാമ്പ്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ബോണറ്റ് ഇതായിരിക്കണം. ഇത് കണ്ടില്ലേ, ഇത് എനിക്ക് തോന്നുന്നു ബ്രസയുടെ ആണോ എന്നൊരു സംശയമുണ്ട് ഈ ഹെഡ് ലാമ്പ്. അല്ലേ, സീറ്റ് കവറുണ്ട്, ലാമ്പുകളുണ്ട്, ഹെഡ്ലൈറ്റ്, സ്റ്റിയറിങ്, ഫ്രണ്ട് ഗ്രില്ല്. ഇതാ ബ്രസയുടെ ഗ്രില്ല് കേട്ടോ. ബ്രസയുടെ ഗ്രില്ല് കണ്ടില്ലേ. അതുപോലെ തന്നെ ഓഡോമീറ്ററുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള നമ്പർ ഉണ്ടല്ലോ, ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഇത് തന്നെയാണ് സംഭവം. എം എസ് കാർ കെയർ കേട്ടോ. കാറിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. സിലിണ്ടർ ബൂസ്റ്റർ, ബ്രേക്ക് ബൂസ്റ്റർ, എല്ലാ കാര്യങ്ങളും ഉണ്ട്.